ഞങ്ങളിന്ന് നടക്കാൻ ഇറങ്ങിയതാണ്, ലൂക്കാപ്പനും ഞാനും പപ്പയും കൂടെ. ഇതാണ് നമ്മുടെ ഒരു നാട് എന്ന് പറയാം. ഫുൾ കണ്ടമാണ്. ഒരു സൈഡ് കണ്ടം, ഒരു സൈഡിലെല്ലാം ഇങ്ങനെ വീടുകളാണ്. നടക്കാനിറങ്ങിയതാണ്. അപ്പോൾ വഴിയൂടെ വന്നപ്പം അവിടെ ഒരു ചെടി കണ്ടു. അത് പറിച്ച് പപ്പ ലൂക്കായുടെ കയ്യിൽ കൊടുത്തു. ജസ്റ്റ് ഒന്ന് പിടിച്ചേക്കാൻ പറഞ്ഞു. പിടിച്ച് ആട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടം കാണാൻ നല്ല രസമാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ വന്നിട്ടിപ്പം ഒരു വർഷമായി ഇവിടെ വാടകയ്ക്ക് താമസിക്കാൻ തുടങ്ങിയിട്ട്. നമ്മുടെ സ്വന്തം സ്ഥലം ഇവിടെ അല്ല, എരുമേലിയാണ്. ഇത് ഞങ്ങൾ പാല് മേടിക്കുന്ന വീടാണ്. ഇവിടെയാണ് കണ്ടം. ഇവിടെ നല്ല നല്ല ഒരു ക്ലൈമറ്റാണ് എപ്പോഴും. ഞങ്ങളുടെ നാട്ടിലോട്ടൊന്നും അങ്ങനെ കണ്ടമൊന്നുമില്ല, കുന്നും മലയും ഒക്കെയാണ്. ഇതാണ് കണ്ടം. അതിൻ്റെ ഉള്ളിലൊരു വീടൊക്കെ ഉണ്ട്, കാണാൻ നല്ല രസമാണ്. ലൂക്ക പപ്പ പപ്പ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഒത്തിരി ദൂരെ പോകുന്നില്ല, ഞങ്ങൾ അങ്ങേ ആ റോഡിൻ്റെ കോർണർ വരെ പോയിട്ട് തിരിച്ചു വരാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയാൽ നല്ല മനോഹരമായ കാഴ്ചകളാണ് കാണാൻ പറ്റുന്നത്. ലൂക്കായെ കണ്ടമൊക്കെ കാണിച്ചു കൊടുക്കുവാണ്. നല്ല രസമുണ്ട് കാണാൻ. റോഡ് സൈഡിലെല്ലാം ഇങ്ങനത്തെ മഞ്ഞപ്പൂക്കളുണ്ട്. ഇതിൻ്റെ പേരെന്താണെന്നറിയില്ല. ഞാനിപ്പോൾ ഫ്രണ്ടിൽ വന്ന് ഇവരുടെ വീഡിയോ എടുക്കുവാണ്. ലൂക്ക ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുവാണ്. ഭാഗ്യത്തിന് മഴയില്ല, എന്നാലും നമ്മൾ മഴ പ്രതീക്ഷിച്ച് തന്നെയാണ് ഇറങ്ങിയേക്കുന്നത്. മഴക്കാറൊക്കെ ആകാശത്ത് കാണിക്കുന്നുണ്ട്. ആ കാറ്റ് വന്നപ്പോൾ ലൂക്ക നന്നായിട്ട് ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നടന്നു വരുന്ന വഴിക്കൊരു വീട് കണ്ടു. അപ്പോൾ അവിടെ കുറേ ആൾക്കാരെ കണ്ടപ്പോൾ ലൂക്കയുടെ ചിരി അങ്ങ് മാഞ്ഞു പോയി. നമ്മൾ നടന്ന് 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 ഇങ്ങെത്തി. നല്ല തണുപ്പുണ്ട്. മഴയൊക്കെ ഒന്ന് പെയ്തൊഴിഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്കാണ് നമ്മൾ ഇറങ്ങിയത്. ഇനി ഇവിടുന്ന് മേപ്പോട്ട് കാണുന്ന റോഡ് മുരണി റോഡാണ്. ലെഫ്റ്റ് സൈഡിൽ കൂടെ പോയാൽ മല്ലപ്പള്ളിയിലും എത്താം. അപ്പം ഞാനൊരു പൂ പറിച്ച് ലൂക്കാപ്പൻ്റെ കയ്യിലോട്ട് കൊടുത്തു. അതിൻ്റെ സന്തോഷമാണ്. അത് നോക്കുവാ എന്താ സംഭവം എന്ന്. ഞങ്ങളിതുവഴി എപ്പോഴും പോകുമ്പം ഈ പൂ ഓരോന്ന് പറിച്ച് കൈ കൊടുക്കാറുണ്ട്. അപ്പം നമ്മൾ വഴിയിലൊരു ഡോഗിനെ കണ്ടു. അത് ഞങ്ങളെ നോക്കുന്നുണ്ട്.
ലൂക്ക അതിനെ നോക്കുവാണ്, ഡോഗിനെ നോക്കുവാണ്. വണ്ടിയൊക്കെ വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഇങ്ങനെ ഈ ജംഗ്ഷൻ പോലത്തെ അവിടെ എത്തി.
അതാണ് നിർമ്മൽ ജ്യോതി സ്കൂൾ.
മേളിലോട്ട് പോയാൽ ഒരു സ്കൂളൊക്കെ ഉണ്ട്. നിർമ്മൽ ജ്യോതി സ്കൂളാണെന്ന് തോന്നുന്നു അല്ലേ? ഒരു സ്കൂളൊക്കെ ഉണ്ട്. ഇതാണ് മുരണി റോഡെന്ന് പറഞ്ഞത്. ഇവിടുന്ന് നേരെ പോയാൽ മല്ലപ്പള്ളിക്കും എത്താം. നമുക്കിവിടെ വന്നിട്ട് ഈ നേരെ കാണുന്ന ഈ വഴിയൂടെ പോയാൽ നമ്മൾ ഇപ്പോൾ താമസിക്കുന്ന വീട്ടിലെത്തും. രണ്ട് പട്ടി.
ബബ്ബാ.
ലൂക്ക പട്ടിയെ നോക്കി നിൽക്കുക.
ഓ, പട്ടിയെ വിളിക്കുന്നു.
വിളിച്ചേ മോനെ.
ബോ ബോ. എങ്ങനെയാ വെക്കണ്ടേ?
ഇത് വലിയൊരു പുളിയായിരുന്നു, വാളൻ പുളി. ഇപ്പം ഇത് വെട്ടി, കഴിഞ്ഞ ആഴ്ചയാണ് വെട്ടിയത്. നമുക്കിനി തിരിച്ചു പോയാലോ?
വാ.
നമ്മളിനി തിരിച്ചു പോവാണ്. Bye bye. നമ്മൾ തിരിച്ചു പോവാണ്. വെറുതെ ഇരുന്നപ്പം ഇന്ന് ഞങ്ങൾ ഒത്തിരി നേരത്തെ ഫ്രീ ആയി. അപ്പോൾ വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് നടക്കാൻ ഇറങ്ങിയേക്കാമെന്ന് വിചാരിച്ചു.
എവിടെ പോയതാ നീ? എവിടെ പോയതാ? ലൂക്ക എവിടെ പോയി? ലൂക്കാറ്റാ
ലൂക്കാപ്പി, ലൂക്കാ ബേബി.
പിടിച്ചോനെ. ലം
ഗൈസ്, നമ്മളിപ്പം ആ കണ്ടത്തിലേക്ക് ഇറങ്ങുവാണ്.
കണ്ടോ
ഇവിടെ വെള്ളമൊക്കെ ഉണ്ട്, നല്ല രസമാണ് കാണാൻ.
കണ്ടോ കണ്ടോ വെള്ളം കണ്ടോ? ഏ കണ്ടോ? അമ്പമ്പ. കണ്ടോ കണ്ടോ?
നല്ല രസമാണ് വെള്ളം.
വെള്ളം
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുവേ.
വെള്ളം.
ലൂക്കായ ഇതൊക്കെ കാണിച്ച് തിരിച്ചു പോകും.
ഔവ.
ഇവിടെ പുളിയൊക്കെ ഇങ്ങനെ വീണ് കിടപ്പുണ്ട്. ഇതൊരു പുളിത്തോട്ടം കൂടാണ്. നമ്മളിനി തിരിച്ചു പോവാണ്.
ഉണ്ടോ?
ഇതാണ് ഞാൻ പറഞ്ഞ കണ്ടത്തിൻ്റെ ഒരു ഫുൾ വ്യൂ.
വെള്ളം
നല്ല രസമാണ് കാണാൻ.
വെള്ളം
ഇത് കാണാൻ നല്ല ഭംഗിയായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരും.
വെള്ളം വെള്ളം. ലോലോ.
ഇവിടെ ഒരു ചെറിയൊരു കാൽവരിയാണുള്ളത്. അതുവഴി നമ്മളിങ്ങനെ സൂക്ഷിച്ച് പോവാണ്. ഈ സൈഡ് ഇങ്ങനെ ഇങ്ങനെ വേസ്റ്റായിട്ടുള്ള ചേമ്പൊക്കെ ഇങ്ങനെ കിളുത്ത് നിൽക്കുകയാണ്.
കയ്യാലെ ഇരുന്ന് പോയി.
കയ്യാലയൊക്കെ കഴിഞ്ഞ മഴയിൽ ഇടിഞ്ഞു പോയി. ഞങ്ങൾ ഇന്നാളെ വന്നപ്പോൾ ഇടിഞ്ഞിട്ടില്ലായിരുന്നു. ലൂക്ക എനിക്ക് ടാറ്റയൊക്കെ തരുന്നുണ്ട്. ഇവിടെ ആരോ മീൻ പിടിക്കാൻ ഇങ്ങനെ കുരുക്കൊക്കെ വെച്ചിട്ടുണ്ട്. അതിൽ പക്ഷേ മീനൊന്നുമില്ല. കുറച്ചുകൂടെ മഴയൊക്കെ ആകുമ്പോൾ വരുമായിരിക്കും. ചെറിയ മീനുകളുണ്ട് കേട്ടോ, പക്ഷേങ്കിൽ അത് ക്യാമറയിൽ കാണത്തില്ല.
നമ്മൾ തിരിച്ചു പോവാം. അതുകൊണ്ട് ഇതിനകത്ത് ഇഷ്ടംപോലെ ചെറിയ മീനൊക്കെ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. പുളിയുണ്ട്, പുളി വറുക്കുവാണ്. നമ്മളിങ്ങെത്തി. ഇതിന്റെ ഇങ്ങേ സൈഡാണ് വയലിന്റെ. നല്ല വ്യൂ. വെറുതെ ഇരിക്കുമ്പോൾ ഞങ്ങൾ ഇവിടേക്ക് വരാറുണ്ട്. നല്ല ഒരു പുറത്ത് പോയ ഒന്ന് കറങ്ങാൻ പോയൊരു ഫീലാണ് ഇവിടെ വന്നിട്ട് തിരിച്ചു പോകുമ്പം. കല്ലൊക്കെ ഇളകിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നടക്കുമ്പോൾ സൂക്ഷിക്കണം. കല്ലൊക്കെ ഇളകിയിരിക്കുകയാണ്. ഇത് വയലിന്റെ ഇങ്ങേ സൈഡിലുള്ള ഒരു സൈഡാണ്. അപ്പം അവിടെ ഇവിടെ പോയിട്ട് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. ഇങ്ങോട്ട് വഴിയൊന്നുമില്ല, ഇങ്ങോട്ട് പോവാണ്. ഇതാണ് നമ്മൾ വന്ന അങ്ങേ സൈഡാണത്. ഇവിടെയാണ് ഞങ്ങൾ പ്രഗ്നൻസി ഫോട്ടോഷൂട്ടിന് വന്ന സ്ഥലം ഇവിടെയാണ്. അത് കണ്ടിട്ട് ഒത്തിരി പേര് ചോദിച്ചായിരുന്നു എവിടെയാണ്. അത് ഈ സ്ഥലമാണ്. ഓക്കെ ഗൈസ്, ഞങ്ങളിനി തിരിച്ചു പോവാണ്. ഇനി വേറൊരു വീഡിയോയിൽ കാണാം. ഓക്കെ ലുക്കാപ്പ ബൈ തന്നേ. ആ, ഇങ്ങോട്ട് നോക്കിത്താ. ബൈ ബൈ, ടാറ്റ തന്നേ.
ബൈ പറഞ്ഞേ, ബൈ പറ.
Bye bye.
Hello.
Bye.
Hello ചേച്ചി.